സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എണ്ണിയാലൊടുങ്ങാത്ത കോടാനകോടി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വെറുതെ തന്നത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചു പോകാനാണ് എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഇത്രയേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടെന്നും മരണത്തോടെ അവസാനിക്കുന്നതല്ല ജീവിതം, മരണത്തിനു ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന തിരിച്ചറിവോടുകൂടി ഈ നൈമിഷികമായ ദുന്യാവി ജീവിതത്തെ ഒരു പരീക്ഷണമായി കണ്ടുകൊണ്ട് ജീവിതത്തിലുടനീളം അള്ളാഹുവും റസൂലും കൽപ്പിച്ച പോലെ അള്ളാഹുവും റസൂലും കൽപ്പിച്ച കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ അനുഷ്ഠിച്ച് വിരോധങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിന്നുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആദ്യമായി എന്നോടും പിന്നെ നിങ്ങളോടും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു വലിയൊരുനാളും കൂടി വരാൻ പോവുകയാണ്. ഒരു ചെറിയൊരുനാൾ കഴിഞ്ഞു പോയി. അള്ളാഹു വിശ്വാസികൾക്ക് കാരുണ്യമായി നൽകിയ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാനിന് ശേഷം ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഗൈഡൻസിൽ നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ നമ്മൾ തക്ബീർ ചൊല്ലി. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയി. എന്താണ് റമളാൻ ബാക്കി വെച്ചത്? അല്ലെ, കഴിഞ്ഞ ചെറിയനാക്കെടുത്ത ഒരു പാൻറ്റും കുപ്പായും, അല്ലെങ്കിൽ ഒരു തുണി, അല്ലെങ്കിൽ മക്കളെടുത്തുന്ന ഒരു ഷർട്ട്, അല്ലെങ്കിൽ മകള് ഗിഫ്റ്റായി തന്ന ഒരു വാച്ച്, അങ്ങനെ ഓരോ പെരുന്നാളുകൾക്കും നമുക്ക് ഓരോ ബാക്കി പത്രങ്ങളുണ്ടാകും. സഹോദരങ്ങളെ, ഈ ബലിപെരുന്നാൾ കടന്നു വരുമ്പോൾ ദുൽഹജ്ജ് പത്താണല്ലോ ബലിപെരുന്നാൾ. ദുൽഹജ്ജിൻ്റെ മഹത്വത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങൾ, ആ സഹാബത്ത് ദുൽഹജ്ജ് പത്തിനെ സ്വീകരിച്ചത്, സത്യത്തിൽ അത് മാത്രമാണ് ബാക്കിയാകുന്നത്. നമ്മളെടുത്ത ഷർട്ടും പാൻറ്റും തുണിയും ഗിഫ്റ്റുകളുമെല്ലാം സഹോദരങ്ങളെ, ഇതൊക്കെ ഇവിടെ അവസാനിക്കും. നമ്മളൊറ്റക്ക് ഖബറിലേക്ക് യാത്രയാകുമ്പോൾ ആ ഖബറിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളായിരിക്കും, നമ്മൾ ചെയ്ത ആരാധനകളായിരിക്കും. ഇഖ്ലാസോടുകൂടി ഇത്തിബാഓടുകൂടി നമ്മൾ അനുഷ്ഠിച്ച കർമ്മങ്ങൾ മാത്രമാണ് ഖബറിൽ നമുക്ക് കൂട്ടിനുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് ഈ ദുൽഹജ്ജ് ഏറ്റവും ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അത് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അഫ്ളലു അദ്യാമി ദുനിയ അയ്യാമുൽ അശ്ർ, സഹീഹുൽ ജാമിയിൽ കാണാൻ പറ്റും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞതായിട്ട്. വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങളാണ് ഈ പത്ത് ദിവസങ്ങൾ. റമദാനിലെ പത്ത്, മുപ്പതിൽ നിങ്ങളൊരു പത്ത് ദിവസം എടുത്താൽ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ദുൽഹജ്ജിലെ പത്ത് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞായിട്ട് കാണാൻ പറ്റും, ശ്രേഷ്ഠതയുടെ കാര്യത്തിൽ ദുൽഹജ്ജ് എന്ന് പറഞ്ഞാൽ ആ ഓരോ ദിനങ്ങളും ആയിരം ദിനങ്ങളെപ്പോലെയാണ്. അറഫാ ദിനം എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ദിനങ്ങൾ പോലെയെന്ന് ഷഅബുൽ ഈമാനിൽ പറഞ്ഞതായിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് അസർ കാണാൻ പറ്റും. അപ്പം അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് വളരെ വില പിടിച്ച അമൂല്യമായ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത സമയമാണ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാമിൻ അയ്യാമിൽ അമലു സ്വാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിലെ സൽക്കർമ്മങ്ങളാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് എന്നാണ്. ഇത്രമേൽ അള്ളാഹു സൽക്കർമ്മങ്ങൾ ഇഷ്ടപ്പെടുന്നതായ മറ്റു ദിവസങ്ങളില്ല എന്നാണ്. അത്രയും സൽക്കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് അത് ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങളാണ്. അതിന് പറഞ്ഞപ്പോൾ സഹാബത്ത് തിരിച്ചു ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാ. ഇപ്പോഴും ജിഹാദാണല്ലോ ഏറ്റവും മുന്നിൽ നിൽക്കുക. കാരണം യുദ്ധത്തിനാണ് പോകുക എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്നൊരു ഉറപ്പില്ല. കൈ നഷ്ടപ്പെടാം, പണ്ടത്തെ യുദ്ധമാണ്, കൈ നഷ്ടപ്പെടാം, കാല് നഷ്ടപ്പെടാം, വികലാംഗനാകാം, മരിച്ചു പോകാം, തിരിച്ചു വരുന്നൊരു ഉറപ്പില്ലാത്ത യുദ്ധമാണ്. ആകാശത്തൂടെ വന്ന് ബോംബിട്ട് പോകലല്ല, നേരിട്ട് നേരിട്ട് വാളും പരിചയമായിട്ടുള്ള യുദ്ധമാണ്, കുന്തം കൊണ്ടുള്ള യുദ്ധമാണ്. മരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, പരിക്ക് പറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ജിഹാദിന് ഒരാൾ പോകാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ തന്നെ അവന് സ്വർഗ്ഗമാണ്. കാരണം ദീനിന് വേണ്ടി മരിക്കാൻ തയ്യാറായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ആ ജിഹാദിനേക്കാളും ഉണ്ടോ എന്നാ ചോദിക്കുന്നത്. അത്ര ഇതിന്റെ മഹത്വം പറഞ്ഞപ്പം ആ പറച്ചിലിന്റെ ഉഷാറുകൊണ്ട് സഹാബത്തിന് തോന്നിയതാണ്, വലൽ ജിഹാദു ഫീ സബീലില്ലാഹി യാ റസൂലല്ലാഹ്, ജിഹാദ് പോലും അത്രക്ക് വരൂല എന്നാ ചോദിച്ചത്. അപ്പൊ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി എന്തത്? വലൽ ജിഹാദു ഫീ സബീലില്ലാ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇൻ. സ്വന്തം ശരീരവും സ്വന്തം സമ്പത്തും, ആലോചിച്ച് നോക്കി, ഒരാൾ അദ്ദേഹത്തിന്റെ സമ്പാദ്യം മുഴുവനുമായിട്ട് യുദ്ധത്തിന് പോവാണ്. ശരീരവും സമ്പത്തുമായിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിനായിട്ട് പോയിട്ട് അത് രണ്ടും അള്ളാഹുവിൻ ചെലവഴിക്കപ്പെടുകയും ചെയ്ത ഒരുവൻ്റെ ജിഹാദ് ഒഴികെ. അതായത് ആ സമ്പത്തും ആ യുദ്ധത്തിൽ പോയി അവൻ ഷഹീദാവുകയും ചെയ്തു. അങ്ങനത്തെ ഒരാളൊഴികെ ഓൻ ടോപ്പ് തന്നെയാണ്. അതിൻ്റെ താഴേക്ക് നിൽക്കുന്നതാണ് ദുൽഹജ്ജിലെ പത്ത് ദിവസത്തിലെ കർമ്മങ്ങളെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു പത്തിന് പെരുന്നാൾ കഴിക്കുക എന്നതിനപ്പുറം ആ പത്ത് ദിവസങ്ങൾ അതിൽ നമ്മൾ തഹ്ലീൽ അല്ലേ എന്തൊക്കെ ചെയ്യണം? നമ്മൾ ദിക്റ് ചെല്ലണം. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിക്റുകളുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുക. എന്തിനാ സഹോദരങ്ങളെ ഒന്ന് മനസ്സ് തുറന്ന് സ്തുതിക്കാൻ മാത്രം അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കണില്ലേ? അല്ലേ? ഈ ആശുപത്രിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എത്രയോ ആളുകൾ അവിടെ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. ഒന്നരാടം വന്നിട്ട് നാലും അഞ്ചും മണിക്കൂർ അല്ലേ, ഒന്നും രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് അല്ലേ, ആ യാത്രയുടെ ക്ഷീണം മാറാതെ ആ ഡയാലിസിസ് മെഷീനിൽ നാലും അഞ്ചും മണിക്കൂറും കണക്റ്റഡ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരു മാങ്ങൻ്റെ നാടൻ മാങ്ങൻ്റെ അണ്ടിൻ്റെ അത്ര വലിപ്പമുള്ളൂ രണ്ട് കിഡ്നികൾ. ആ രണ്ട് കിഡ്നികൾ സഹോദരങ്ങളെ എത്ര വലിയ പ്രവർത്തനമാണ്. ഒന്നും നമുക്ക് ചോദിക്കാതെ അള്ളാഹു നൽകിയ അനുഗ്രഹമാണതൊക്കെ. ഒരു അൽഹംദുലില്ലാന്ന് ഉള്ളു തട്ടി പറയാൻ എന്ത് പിശുക്കാണ് സഹോദരൻ നമുക്ക്. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുമ്പോൾ എന്തുകൊണ്ട് പറഞ്ഞുകൂടാ അല്ലേ? അള്ളാഹുവിനെ സ്തുതിക്കുക, അൽഹംദുലില്ലാ, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുക, തക്ബീർ ചൊല്ലുക, അള്ളാഹു അക്ബർ, തഹ്ലീൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. മുഴുവൻ പ്രവാചകന്മാരും ഈ ഭൂമുഖത്ത് പ്രബോധനം ചെയ്തത് ആ കലിമത്ത് ത്വയ്യിബാണ്. ആ കലിമത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. അതാണ് ഒരാളുടെ ഈ ലോക വിജയത്തിന്റെ മാനദണ്ഡം. അതാണ് പ്രവാചകന്മാരെ അംഗീകരിച്ച് തൗഹീദ് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ പറയാന്നുള്ളത് വലിയ പുണ്യകർമ്മമാണ്. അതൊക്കെ നാവ് കൊണ്ട്, ഹൃദയം അറിഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ അതൊക്കെയാണ് ഈ ദിവസങ്ങളിൽ ചെയ്യേണ്ടത്. തക്ബീർ ചൊല്ലുക, തഹ്ലീൽ ചൊല്ലുക, തഹ്മീദ്, അള്ളാഹുവിനെ സ്തുതിക്കുക. അതേപോലെ സഹോദരങ്ങളെ, ഖുർആൻ പാരായണം. ആകാശലോകത്തു നിന്ന് അള്ളാഹു ഇറക്കിയ അള്ളാഹുവിന്റെ കലാമാണ് വിശുദ്ധ ഖുർആൻ അല്ലേ? ഈ റബ്ബിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെങ്കിൽ ആ റബ്ബിന്റെ സംസാരം കേൾക്കാൻ അല്ലേ, ആ സംസാരം അനുഭവിക്കാൻ അത് വല്ലാത്ത ഒരു ഫീലാണ്. അപ്പൊ അതിന് സഹോദരങ്ങളെ, ഈ പത്ത് ദിവസങ്ങൾ നമ്മൾ അതിന് സമയം കണ്ടെത്തേണ്ടതുണ്ട്. ഖുർആൻ പാരായണത്തിന്, ദിക്റിന് അല്ലേ, അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾ, എല്ലാ തരത്തിലുള്ള സൽക്കർമ്മങ്ങളും. ഏത് സൽ ഒന്ന് പുഞ്ചിരിക്കുക, തൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നത് പോലും അത് സ്വതക്കയാണെന്നാണ്. ഒന്നും കൊടുക്കാനില്ലെങ്കിലും നല്ലൊരു വർത്താനം പറയാ അല്ലേ, നല്ലൊരു ചിരി ഒരാളെ കാണുമ്പം അതുപോലും സഹോദരങ്ങളെ സൽക്കർമ്മമായിട്ടാണ് എണ്ണിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സൽക്കർമ്മങ്ങൾ നല്ല ഇഖ്ലാസോടുകൂടി സ്വീകരിക്കപ്പെടാൻ താല്പര്യത്തോടുകൂടി ആത്മാർത്ഥമായിട്ട് സഹോദരങ്ങളെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാം. അതുകൊണ്ട് അങ്ങനെ ഈ ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങൾ, അതേപോലെ നോമ്പ് അല്ലേ, എല്ലാ പെരുന്നാൾ വരുമ്പോഴും എല്ലാ നോമ്പ് വരുമ്പോഴും കൊല്ലത്തിൽ രണ്ടുവട്ടം നമ്മൾ തർക്കിച്ചു. മാസപ്പിറവിൻ്റെ കാര്യത്തിൽ മുസ്ലിങ്ങൾ എല്ലാ കാലത്തും തർക്കിച്ചുകൊണ്ടല്ലേ. അങ്ങനത്തെ ഒരു തർക്കമൊഴിഞ്ഞ ഒരു എന്താണ് ശവ്വാലും ദുൽഹജ്ജൊന്നും ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ല. വാട്സപ്പിലാണെങ്കിലും ഫാമിലി ഗ്രൂപ്പിലാണെങ്കിലും എവിടെയാണ് ഏത് സർക്കിളിലാണെങ്കിലും എല്ലാവർക്കും നാലാളുണ്ടെങ്കിൽ അഞ്ചഭിപ്രായം ഉണ്ടാവും.
അതുകൊണ്ട് സഹോദരങ്ങളെ, ദീനെന്ന് വളരെ ലളിതമാണ്, വളരെ ലളിതമാണ്. ഇതിൽ അടിസ്ഥാനപരമായിട്ട് രണ്ട് രണ്ട് തർക്കങ്ങളാണെന്നുള്ളത്. ഒന്നെന്താ അറിയോ? മാസം കാണണോ കാണണ്ടേ എന്നുള്ളതാണ്. കണക്ക് മതിയോ അതോ കാണണോ എന്നുള്ളത്. ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടത്, സഹാബത്തിന്റെ കർമ്മങ്ങൾ കൊണ്ട്, ചര്യ കൊണ്ട്, നബിചര്യ കൊണ്ട് സ്ഥിരപ്പെട്ടത് കാണുക എന്നുള്ളതാണ്. കാണുക എന്നുള്ളത്. അതല്ലെങ്കിൽ എന്താണ്, നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ഇരുപത്തൊമ്പതിൻ്റെ അന്ന് മേഘം മൂടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ മുപ്പത് പൂർത്തിയാക്കണം എന്നാണ്. അപ്പോൾ അവിടെ മാസം ഉണ്ടാവും. ആ മാസം നമ്മൾ മേഘമുള്ളതുകൊണ്ട് കാണാതൊക്കെയാണ് അല്ലേ? കാഴ്ചക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്തത്, നിങ്ങൾ മുപ്പത് പൂർത്തിയാക്കണം. കാണാത്തോണ്ട് അത് മുപ്പത് പൂർത്തിയാക്കണം എന്നാണ്. അപ്പോൾ ശരിക്കും അവിടെ ഒന്നാണ്. പിന്നെ നമ്മൾ ചൊവ്വാലിന് മാസം നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒന്നാ രണ്ടാം തീയതി നോക്കുമ്പോൾ, ഒന്നാം തീയതി നോക്കുമ്പോൾ മാസം വലുതായിട്ടാണ് കാണുക. അപ്പോൾ ചില ആൾക്കാർ കണ്ടോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് രണ്ടാണിപ്പോ, നിങ്ങൾക്ക് തെറ്റിക്കണ്. എന്ത് തെറ്റിക്കണ്? മയക്കാറുണ്ടെങ്കിൽ മേഘം മൂടിയാൽ മുപ്പത് പൂർത്തിയാക്കിക്കോളി എന്നാ പറഞ്ഞത്. ഒന്നോ രണ്ടോ തർക്കിക്കാനല്ല പറഞ്ഞത്. മുപ്പത് കണ്ടിട്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കിക്കോളി. അവിടെ ഉണ്ടാവും അത് വല്ല, പിന്നെ വരുന്നത് അതിനും വലുതന്നെ കാരം. അതിൻ്റെ അർത്ഥം അത് രണ്ടാണെന്നല്ല, മാസം രണ്ടേ കാരം. പക്ഷേ അവിടെ അള്ളാൻ റസൂൽ പഠിപ്പിച്ചനുസരിച്ച് അവിടെ ഒന്നേ ആവുള്ളൂ. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ കൃത്യമായിട്ട് ഇതൊക്കെ ഏത് ഈ ടെലസ്കോപ്പ് ഇതൊക്കെ ഉണ്ടാണീൻ്റെ കാലങ്ങൾക്ക് മുമ്പേ എല്ലാ നാട്ടിലും വളരെ സിമ്പിളായിട്ട് ഇപ്പം അള്ളാൻ റസൂൽ ഇങ്ങനെ നടന്നു പോവുക, യാത്ര ചെയ്താണ്, സുന്നത്ത് നോമ്പുണ്ട് നബിക്ക്. അപ്പം നബി ഇങ്ങനെ നടന്ന് കൊട്ടകപ്പുറത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏതായാലും മഗ്‌രിബാകാനായില്ലേ, അപ്പോൾ നോമ്പ് തുറക്കാൻ നമുക്ക് നിസ്കരിച്ച് എന്നിട്ട് യാത്ര തുടരാമെന്ന് സഹാബി കൂടുള്ള സഹാബിനോട് പറയണം. അങ്ങനെ ഒരു ഇരുന്ന് അപ്പോൾ സൂര്യൻ അങ്ങനെ നമുക്കറിയാം, നമ്മളവിടുത്തെ മാതിരി നിറച്ച് പിലാവും മൂച്ചിയും തെങ്ങൊന്നും ഉണ്ടാവില്ല. മാസം കാണുക പറഞ്ഞാൽ സൗദി അറേബ്യയിൽ പോയ സുഗണാകാശത്തേക്ക് നോക്കിയാൽ വിശാലമായി ഒഴിഞ്ഞ ആകാശവും ചന്ദ്രനും നക്ഷത്രമൊക്കെയാണ്. അങ്ങനെ നോക്കിയാൽ സൂര്യനാണ് പോയാൽ അതിന് തന്നെയാണ് സൂര്യാസ്തമയം എന്നറിയാം. സൂര്യൻ നമ്മളെ ദൃഷ്ടിയിൽ നിന്ന് അസ്തമിച്ച് പോണീനാണ് സൂര്യാസ്തമയം എന്ന് പറയാം. കടലിൻ്റെ തീരത്ത് പോയി നിൽക്കൊന്നും വേണ്ട, മരുഭൂമി ഇങ്ങനെ സൂര്യൻ മറഞ്ഞാൽ സൂര്യാസ്തമയായി. നമ്മൾ ഈ ചന്ദ്രനും സൂര്യനെയും കാണാത്ത ഈ തെങ്ങും പിലാവും മൂച്ചൊക്കെ നമുക്ക് കാണണമെങ്കിൽ ഒന്ന് പുറത്തിറങ്ങി വന്ന് നോക്കേണ്ടി വരും. ശരിക്കൊന്ന് ആകാശത്തേക്ക് നോക്കിയാൽ നമ്മൾ കാണുള്ളൂ. അപ്പോൾ നബി പറഞ്ഞു, ആ സൂര്യൻ അസ്തമിച്ച് നമുക്ക് നോമ്പ് തുറക്കാറുണ്ട്. അങ്ങനെ നോമ്പ് തുറന്നു. നോമ്പ് തുറന്ന് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒട്ടകപ്പുറത്ത് വെച്ച സാധനം എടുക്കാൻ വേണ്ടിയിട്ട് സഹാബി ഒട്ടകപ്പുറത്തേക്ക് കയറി രണ്ടാമത്. അപ്പോൾ ഒട്ടകപ്പുറത്ത് നോക്കുമ്പോൾ സൂര്യൻ പിന്നെ അവിടെ ഉണ്ട്. കാരണം കുറച്ചും കൂടി ഉയരത്ത് പോയാൽ സൂര്യനെ പിന്നെയും കാണും. സൂര്യൻ അങ്ങനെ താ നിന്നാലും അറിഞ്ഞിട്ടുണ്ടാവും. ഒട്ടകപ്പുറത്ത് കയറുമ്പോൾ സൂര്യനെ പിന്നെയും കാണുകയാണ്. ഈ നിസ്കാരം കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട് ഒട്ടകപ്പുറത്ത് കയറിയപ്പോൾ പിന്നെയും സൂര്യനെ കണ്ടു എന്നാണ്. അപ്പം അത്രയും നബി നോമ്പ് തുറക്കാൻ ധൃതി കാണിച്ചു എന്നാണ്. അപ്പം ഇതൊക്കെ തരം എല്ലാ കാലത്തും എല്ലാവർക്കും പറ്റിയതാണ്. കലണ്ടർ വേണ്ട, ഒന്നും വേണ്ട. സൂര്യൻ അസ്തമിച്ചാൽ നോമ്പ് തുറക്കുക, മാസം കണ്ടാൽ നാളെ പെരുന്നാൾ. അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ നോമ്പ്, ഇവിടെ നിൽക്കുമ്പോഴാണ് അവിടെ നോമ്പ്. അങ്ങനെയൊന്നും ഒരു കൺഫ്യൂഷനും ഇല്ല. അപ്പം ഇതിലൊക്കെ പിന്നെ അവിടെ കണ്ടാൽ ഇവിടെ ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് രണ്ട് പ്രശ്നം അതില്ല. ഒന്ന് കാണാം, കാണണോ അതോ കണക്ക് മതിയൊന്ന്? കാണണം എന്നുള്ളതാണ് ഏറ്റവും ശരിയായത്, അതാണ് ശരി. ഇനി രണ്ടാമത്തെ എന്താ അറിയോ, ഇവിടെ കണ്ട എവിടെ വരെ പെരുന്നാൾ കഴിച്ചാൽ, സൗദി അറേബ്യ കണ്ട ഇവിടെ പെരുന്നാളാകുമോ എന്നുള്ളതാണ്. അതിൽ പണ്ട് കാലം മുതലേ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസമുള്ള മസലയാണത്. ഇത് ഇവിടെ ഇപ്പം കണ്ടാൽ, ഇപ്പോൾ കൂട്ടായി കടപ്പുറത്ത് കണ്ടാൽ എവിടെ പെരുന്നാൾ, തിരുവനന്തപുരത്ത് പെരുന്നാളാക്കാൻ പറ്റുമോ, മദ്രാസിൽ പെരുന്നാളാക്കാൻ പറ്റുമോ, ന്യൂഡൽഹിയിൽ പെരുന്നാളാക്കാൻ പറ്റുമോ, ഇനി സൗദി പാകിസ്ഥാനിൽ പെരുന്നാൾ, നമ്മളെ കൂട്ടായി കണ്ടാൽ പാകിസ്ഥാനിൽ പെരുന്നാളാവുമല്ലേ എന്നുള്ളത് അത് പണ്ട് കാലം മുതലേ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ഒരു സ്ഥലത്ത് കണ്ടാൽ അത് ആർക്കൊക്കെ അത് പിടിച്ചാന്നുള്ളത്.
അപ്പോൾ അത് അതിലെ അതിൽ പണ്ഡിതന്മാർ പറഞ്ഞ എന്താ വെച്ചാൽ എല്ലാവരും ഒന്നിക്കണ എപ്പോഴും നല്ലൊരു ഫിത്ന ഒഴിവായി എല്ലാവരും ഒന്നിച്ച് നോമ്പും പെരുന്നാളും ആക്കണതാണ് ഏറ്റവും ഹൈർ, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഫിത്ന ഇല്ലാതാക്കാൻ വേണ്ടി കണ്ട് ഓരോ നാട്ടിൽ ആ നാട്ടിൽ ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ ഒരു ദിവസം പെരുന്നാൾ കഴിച്ചാൽ അപ്പോൾ കുറച്ച് ആൾക്കാർ എന്ത് ചെയ്യുക, സൗദി അറേബ്യൻ്റെ ആണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് ആൾക്കാർ മാത്രം പെരുന്നാൾ കഴിച്ചാൽ. അപ്പോൾ അതിൽ ഒരു ഫിത്ന ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ നാട്ടിലെ മുസ്ലിമീങ്ങൾ എന്നാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അന്നാണ് നോമ്പും പെരുന്നാളൊക്കെ വരിക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഭൂരിപക്ഷ അഭിപ്രായവും ഏറ്റവും സൂക്ഷ്മമായ നിലപാടും അതാണ്. എന്നാൽ മറ്റേതിലൊക്കെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേമാതിരി തന്നെ ഇനി അറഫ നോമ്പ് എന്നാണ്, അവിടെ അറഫിരിക്കണം എന്നാണോ ഇവിടെ നോൻപ് വിൽക്കുക, ഇവിടെ ഒമ്പതിനാണോ അവിടെ അവിടെ ഒമ്പതിനാണോ ഇവിടെ നോൻപ് വിൽക്കുക, അങ്ങനെയൊക്കെ. ഇപ്പോൾ ദുൽഹജ്ജ് ഒമ്പതിനാണ് യൗമുൽ അറഫ എന്ന് പറയാം. അപ്പോൾ ഇവിടെ മാസം കണ്ട് ഇവിടെ ദുൽഹജ്ജിലൊരുക്കി ഇവിടെ ദുൽഹജ്ജ് ഒമ്പതിനേക്കാരം യൗമുൽ അറഫ എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് അന്ന് നോമ്പ് തോറ്റാൽ അതിൻ്റെ കൂലി കുറയൊന്നുമില്ല, നോമ്പിൻ്റെ കൂലിയൊക്കെ കിട്ടും. അപ്പോൾ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇടങ്ങേറായിട്ട് ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട യാതൊരു കാര്യമില്ല. ദീൻ എന്നുള്ളത് വളരെ ലളിതമാണ്. ഏത് കാലത്തും ഏത് മനുഷ്യനും ഏത് ബുദ്ധി കുറഞ്ഞാക്കും ബുദ്ധി കൂടിയാക്കും എന്താണ് ബുദ്ധി ഇല്ലാത്താക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിയ വളരെ ലളിതമായ മാനദണ്ഡങ്ങളാണ് അള്ളാഹു ഈ ദീനിന് വെച്ചിട്ടുള്ളത്. സൂര്യനും ചന്ദ്രനും നിഴലും ഏത് കാലത്തും ഏത് മനുഷ്യനും ഫോളോ ചെയ്യാൻ പറ്റിയ നിയമങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേരിലൊന്നും നമ്മൾ വല്ലാണ്ട് ബേജാറാകണ്ട. നമ്മൾ ഈ ദിവസങ്ങൾ നമ്മളെ ഒരു മാനസികമായ ആറ്റിറ്റ്യൂഡ്, കൂലി കിട്ടണം, ഇതൊക്കെ പടച്ചോൻ സ്വീകരിക്കണം, ആ ഇഖ്ലാസോടുകൂടി ഇത്തിബാവോടുകൂടി ഈ പറഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ കൂടുതൽ കൂലി നേടാൻ നമ്മൾ ശ്രമിക്കുക. ഖുർആൻ ഓതുന്നതിലൂടെ, ദിക്റുകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, അതേപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമ്മളെപ്പോഴും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മളേറ്റവും അള്ളാഹുവിലേക്ക് ഇങ്ങോട്ട് വിനയാന്വിതനായി വരിക എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗ്ഫാറാണ്. നമ്മൾ ഒട്ടേറെ ചെറുതും വലുതുമായ ഒട്ടനവധി പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. അതൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുമ്പം അള്ളാഹുവിന് നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? ഒരു അടിമ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുക പറഞ്ഞാൽ അവൻ പശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ നേടാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. കൂടുതൽ സൽക്കർമ്മങ്ങളിൽ ദുൽഹജ്ജിൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ബലി കർമ്മം അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അപ്പോൾ അത് മുതലാളിമാർക്ക് മാത്രം പറഞ്ഞതല്ല, നമുക്കതിന് കഴിയുമെങ്കിൽ ഒരു ഷെയർ കൂടിയിട്ടാണെങ്കിൽ ആ ആ വലിയ കർമ്മത്തിൽ പങ്കാളികളാകുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അതിന് കഴിവുണ്ടായിട്ടും ബലിയറുക്കാത്തവൻ നമ്മുടെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല എന്നൊക്കെ അലി റളിയല്ലാഹു അൻഹു പോലത്തെ സഹാബികൾ പറഞ്ഞതായിട്ട് അസറുകൾ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ആ കാര്യത്തിൽ കൂടി നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.